അത് ഉയർത്തിപ്പിടിക്കുന്ന ഒരാളെ, ഏറ്റവും യോഗ്യനായ ഒരാളെ നിശ്ചയിച്ചാൽ അതിന്റെ പിന്നിൽ മറ്റു ചാഞ്ചല്യങ്ങളില്ലാതെ ഒരേ ലക്ഷ്യം വെച്ച് നമ്മളെല്ലാം അണിനിരക്കുകയാണ്. അപ്പൊ നമ്മൾ എന്താവുന്നു? ഞാനും ജ്യോതിരാജാകുന്നു, നിങ്ങളും ജ്യോതിരാജാകുന്നു. നമ്മളെല്ലാം ഈ ആശയത്തിൽ യോജിക്കുന്നവർ മുഴുവൻ ജനപ്രതിനിധികളാവാൻ വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടത്തിൽ രണ്ടാശയങ്ങൾ തമ്മിൽ നടക്കുന്ന പോരാട്ടമാണ് പലപ്പോഴും നടക്കുക. ആ പോരാട്ടത്തിൽ പിന്നിൽ നിന്ന് കുത്തുന്ന ചില ആളുകളുണ്ട്. അവരെ നമ്മൾ തിരിച്ചറിയുക. അധികാരമോഹവും അതുപോലെ തന്നെ ചില പ്രത്യേകമായ താൽ സങ്കുചിത താല്പര്യങ്ങളും വെച്ച് കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെയും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുമൊക്കെ ഒരു നിമിഷ നേരം കൊണ്ട് ബലി കൊടുത്തുകൊണ്ട് തന്റെ വ്യക്തിപരമായ താല്പര്യത്തെ ഉയർത്തിപ്പിടിച്ച് കമ്മ്യൂണിസ്റ്റ് ഉയർന്ന മൂല്യങ്ങളെ കൊല ചെയ്യാനും വ്യഭിചരിക്കാനും തയ്യാറായി വരുന്ന ഒറ്റുകാരെ നമ്മൾ തിരിച്ചറിയണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അവര് നമ്മുടെ വീട്ടിൽ ചില വേഷം കെട്ടുകളായി വരും, ചില പ്രത്യേക വേഷം ധരിച്ചു വരും. അവർ ചിലപ്പോ കമ്മ്യൂണിസ്റ്റുകാരായ ഉയർന്ന നേതാക്കന്മാരുടെ പേര് പറയും, അവർ ഇവർ ഇവർ എന്നൊക്കെ. അത് കേട്ട് നമ്മൾ പേടിക്കൊന്നും വേണ്ട. ഞാൻ ഇത്രയും വലിയ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്നത് ഞാൻ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോഴാണ്. ഇതിൽ നിന്ന് പോയാൽ ഞാൻ ഒന്നുമല്ല. ഞാൻ എത്ര വലിയ ആളായിക്കോട്ടെ, പാൽപ്പായസമായിക്കോട്ടെ, അതാരും കോളാമ്പിയിൽ തന്നാൽ ആരും കുടിക്കില്ല. പ്രിയപ്പെട്ടവരെ, കോളാമ്പിയിൽ തന്ന പാൽപ്പായസം ആരും കുടിക്കില്ല. നമ്മൾ എവിടെ നിൽക്കണു? അതാണ്. ഞാൻ നാളെ സി സുമേഷ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഡി സി അംഗം എന്ന വലിപ്പം ഉള്ളിടത്തോളം കാലമേ എനിക്ക് ഈ ഐഡന്റിറ്റി ഉള്ളൂ, ഈ വലിപ്പമുള്ളൂ. പ്രസ്ഥാനത്തിന്റെ മൂല്യവും വലിപ്പവും എന്താണെന്ന് തിരിച്ചറിയാതെ പുറത്തുനിന്ന് കാണുന്നത് പോലെയല്ല C P I M. C P I എമ്മിനൊരു മൂല്യമുണ്ട്, അതിൽ പ്രവർത്തിക്കുന്നവർക്കുണ്ട്, അതിൽ അതിൽ അ- അണിചേരുന്നവർക്കൊരു മൂല്യമുണ്ട്. ആ പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രവും മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്നവർക്കേ അതിന്റെ ഉള്ളിൽ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഒറ്റുകാർക്കുള്ള ഇടമല്ല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം.
Guruvayoor നഗരസഭ പതിനേഴാം വാർഡ് സ്ഥാനാർത്ഥി കെ കെ ജ്യോതിരാജിന്റെ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം സി സുമേഷ്. കെ എ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ സുബിത സുധീർ, ജൈന ചക്കാമടത്തിൽ, സുരേഷ് പള്ളിക്കര, സ്ഥാനാർത്ഥി കെ കെ ജ്യോതിരാജ് എന്നിവർ സംസാരിച്ചു.